ബഷർ അൽ അസദ് സർക്കാരിനെ അട്ടിമറിച്ച് സ്വന്തമായി സർക്കാർ രൂപീകരിക്കാൻ ഒരുങ്ങുന്ന വിമതർ സിറിയയിൽ നിന്ന് എഴുപത്തിയഞ്ചോളം ഇന്ത്യക്കാരെ ഒഴിപ്പിച്ചു. ഇവരിപ്പോൾ സുരക്ഷിതരായി ലെബനനിലാണുള്ളത്. വാണിജ്യ വിമാനങ്ങളിൽ ഇവർ ഇന്ത്യയിലേക്ക് മടങ്ങുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഈ സംഘത്തിൽ സെയ്ദ സൈനബിൽ കുടുങ്ങിയ ജമ്മു കാശ്മീരിൽ നിന്നുള്ള നാൽപ്പത്തിനാല് തീർത്ഥാടകരും ഉൾപ്പെടുന്നതായി മന്ത്രാലയം അറിയിച്ചു. സിറിയയിലെ ഇന്ത്യൻ പൗരന്മാരുടെ അഭ്യർത്ഥനകൾക്കും സുരക്ഷാ സാഹചര്യം വിലയിരുത്തിയതിനും ശേഷമായിരുന്നു ഒഴിപ്പിക്കൽ നീക്കം. ദമാസ്കസിലും ബെയ്റൂട്ടിലുമുള്ള ഇന്ത്യൻ എംബസികളാണ് ഒഴിപ്പിക്കൽ ഏകോപിപ്പിച്ചത്. എന്നാൽ എല്ലാ ഇന്ത്യക്കാരും രാജ്യം വിട്ടിട്ടില്ല എന്നും ഇനിയും ചിലർ സിറിയയിൽ തുടരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഹയാത്ത് തഹ്രീർ അൽ ഷാം ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലുള്ള വിമത സേന പന്ത്രണ്ട് ദിവസത്തെ മിന്നലാക്രമണത്തിന് ശേഷം ഞായറാഴ്ചയോടെയാണ് സിറിയയിൽ തലസ്ഥാനമായ ദമാസ്കസ് പിടിച്ചെടുത്തത്. അഞ്ച് പതിറ്റാണ്ട് നീണ്ട അസദ് വംശത്തിന്റെ ക്രൂരമായ ഭരണം അവസാനിപ്പിച്ചുവെന്നാണ് വിമതർ ഇതിനെ വിശേഷിപ്പിച്ചത്. അതേസമയം സിറിയൻ പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ജലാലിയുമായി കൂടിക്കാഴ്ച നടത്തി വിമത നേതാവ് Abu Muhammad al Julani. President Bashar al Assad രാജ്യം വിട്ട് റഷ്യയിൽ അഭയം പ്രാപിച്ചതിന് പിന്നാലെ സിറിയയിലെ ഭരണമാറ്റം സംബന്ധിച്ച ചർച്ചയ്ക്കായാണ് കൂടിക്കാഴ്ച നടത്തിയത്. ടെലഗ്രാം ചാനലിൽ പുറത്തുവിട്ട പ്രസ്താവനയിലാണ് വിമതർ ഇക്കാര്യങ്ങൾ അറിയിച്ചത്. അസദിന്റെ ഭരണത്തിന് കീഴിൽ നടന്ന പീഡനങ്ങൾക്ക് ഉത്തരവാദികളായ മുതിർന്ന ഉദ്യോഗസ്ഥരെ പുതിയ ഭരണകൂടം വെറുതെ വിടില്ല എന്ന് അൽ ജുലാനി വ്യക്തമാക്കി. സിറിയൻ ജനതയെ പീഡിപ്പിക്കുന്നതിന് ഉത്തരവാദികളായ കുറ്റവാളികളെയും കൊലപാതകികളെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും സൈനിക ഉദ്യോഗസ്ഥരെയും പ്രതിക്കൂട്ടിൽ കയറ്റാൻ പുതിയ ഭരണകൂടം മടിക്കില്ല എന്നാണ് വിമതർ പ്രസ്താവനയിൽ പറഞ്ഞത്. സിറിയയിലെ ഭരണമാറ്റം ആയിരക്കണക്കിന് പേരുടെ ജയിൽ മോചനത്തിനാണ് വഴി തുറന്നത്. അസദ് ഭരണകാലത്ത് ക്രൂരപീഡനങ്ങളുടെ പേരിൽ കുപ്രസിദ്ധമായ ദമാസ്കസിലെ ജയിലുകൾക്കും ഡിറ്റൻഷൻ സെന്ററുകൾക്കും പുറത്ത് ഉറ്റവരെ തിരിഞ്ഞ് ആയിരക്കണക്കിന് പേരാണ് തടിച്ചുകൂടിയതെന്ന് വാർത്താ ഏജൻസിയായ എ എഫ് പി റിപ്പോർട്ട് ചെയ്തിരുന്നു. വധശിക്ഷയും സ്വാഭാവിക മരണവും ഉൾപ്പെടെ ഒരു ലക്ഷത്തിലേറെ പേരാണ് അസദിന്റെ ഭരണകാലത്ത് സിറിയൻ ജയിലുകളിൽ മരിച്ചതെന്നാണ് സിറിയൻ ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സിലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ റിപ്പോർട്ടുകൾ പറയുന്നത്. സെദ്നായ ജയിലിൽ മാത്രം മുപ്പതിനായിരം പേരാണ് മരിച്ചത്. പുതിയ സാഹചര്യത്തിൽ ജയിലുകളിൽ നിന്ന് രക്ഷപ്പെട്ടവരിൽ പലരും തെരുവിൽ അലയുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം അസദ് ഭരണകൂടം നിലംപതിച്ചതിന് പിന്നാലെ സിറിയക്കെതിരെ ഇസ്രയേൽ നിരന്തരമായി വ്യോമാക്രമണം നടത്തുകയാണ്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ ഇരുന്നൂറ്റി അൻപതോളം ആക്രമണങ്ങളാണ് ഇസ്രയേൽ നടത്തിയതെന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിൽ വ്യോമാക്രമണത്തെ തുടർന്ന് ഉഗ്രശബ്ദങ്ങൾ കേട്ടതായും ദൃക്സാക്ഷികളെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം അട്ടിമറിക്കും ആഘോഷത്തിനുമൊടുവിൽ നീറിപ്പുകയുന്ന സിറിയയിൽ ജനജീവിതം തൽക്കാലം സാധാരണ നിലയിലേക്ക് എത്തിയിരുന്നു. സർക്കാർ സ്ഥാപനങ്ങളും മിക്ക കടകളും അടഞ്ഞുകിടക്കുകയായിരുന്നു കുറച്ചു ദിവസങ്ങളായി. ഭക്ഷ്യോൽപ്പന്ന വിൽപ്പനശാലകളുടെ മുന്നിൽ ആളുകൾ നിരന്നിരുന്നു. ചിലയിടങ്ങളിൽ ആയുധധാരികളായ വിമത സംഘം നിലയുറപ്പിച്ചിട്ടുണ്ട്. പൗരന്മാർ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായാലും അവർക്കെതിരല്ല എന്ന് വിമത സൈനികർ ജനങ്ങളോട് വിളിച്ചു പറയുന്ന വീഡിയോ പ്രചരിച്ചിരുന്നു. സിറിയൻ സർക്കാർ ഇപ്പോഴും പ്രവർത്തനനിരതമാണെന്നും മന്ത്രിമാർ ഓഫീസുകളിലുണ്ടെന്നും പ്രധാനമന്ത്രി മുഹമ്മദ് ഗാസി ജലാലി അറിയിച്ചിരുന്നു. പ്രസിഡന്റ് ബഷാർ അൽ അസദും ഭരണത്തിലെ പ്രമുഖരുമെല്ലാം നാടുവിട്ടുവെങ്കിലും അധികാരത്തിൽ തുടരുന്ന പ്രധാനമന്ത്രി വിമത നേതാവ് അബു മുഹമ്മദ് അൽ ജുലാനിയെ കാണാൻ തയ്യാറായിരുന്നു. ഇടക്കാല ഭരണ സംവിധാനം രൂപീകരിച്ചു. ബാങ്കുകൾ കഴിഞ്ഞ ദിവസമാണ് പ്രവർത്തിച്ചു തുടങ്ങിയത്. ബാങ്കുകളിലെ ജീവനക്കാരോട് ജോലിക്ക് ഹാജരാകാൻ നിർദ്ദേശിച്ചിരുന്നു. കോടതി വൈകാതെ പ്രവർത്തനം പുനരാരംഭിക്കുമെന്നും ഔദ്യോഗിക അറിയിപ്പുകൾ വന്നിരുന്നു. പതിമൂന്ന് വർഷം നീണ്ട ആഭ്യന്തര പോരാട്ടത്തിനൊടുവിൽ ഞായറാഴ്ചയാണ് ഡമാസ്കസ് കീഴടക്കി ഹയാത്ത് തഹ്രീർ അൽ ഷാം സംഘടന നേതൃത്വം നൽകുന്ന വിമത സംഘം സിറിയയിലെ ഭരണം അട്ടിമറിച്ചത്. രാജ്യം വിട്ട നാലായിരം സൈനികർ ഖയീം ഇടനാഴിയിലൂടെ ഇറാഖിൽ അഭയം തേടി. News desk Keralakaumudi.